വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മോഹൻലാലും സത്യൻ അന്തിക്കാടും കൂടെ ഒന്നിക്കാൻ വേണ്ടി പോവുകയാണ്. നീണ്ട 9 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ലാലേട്ടനും സത്യൻ അന്തിക്കാടും വീണ്ടും ഒരു ചിത്രത്തിന്റെ ഭാഗമായിട്ട് എത്തുന്നത്. ആശീർവാദ സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് ചിത്രം നിർമ്മിക്കുന്നത്. നവാഗതനായ സോനു TP ആണ് ചിത്രത്തിന്റെ കഥയും തിരക്കഥയും. കേരളത്തിലും പൂനെയിലുമാണ് ചിത്രത്തിന്റെ ലൊക്കേഷൻ. സ്നേഹപൂർവ്വം എന്ന പേരിട്ടിരിക്കുന്ന ചിത്രത്തിന്റെ പേര് മാറാനും സാധ്യതയുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. സത്യൻ അന്തിക്കാട് മോഹൻലാൽ ചിത്രങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കാറുള്ളതാണ്. എന്നാൽ ഈ ഒരു കൂട്ടുകെട്ടിൽ വരുന്ന സിനിമകൾക്ക് ഇത്രയും വലിയ ഗ്യാപ്പ് വരാനുള്ള പ്രധാന കാരണം അടുത്തടുത്ത് ഈ കൂട്ടുകെട്ടിൽ വന്ന സിനിമകളെല്ലാം തിയേറ്ററിൽ അട്ടർ ഫ്ലോപ്പ് ആവുന്ന കാഴ്ചയായിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. പിന്നീട് ഈ ഒരു കൂട്ടുകെട്ടിന് അറിയാതെ വലിയൊരു ഗ്യാപ്പ് വന്നു ചേരുകയായിരുന്നു. ഇപ്പോൾ വീണ്ടും ഒന്നിക്കാനുള്ള ഒരു കഥ കിട്ടിയതിനാൽ വീണ്ടും കൈകോർക്കുകയാണ് മോഹൻലാലും സത്യൻ അന്തിക്കാടും. മാസങ്ങൾക്ക് മുന്നേ തന്നെ ഓണം റിലീസായിട്ട് തിയേറ്ററിൽ എത്തുമെന്ന് പറഞ്ഞിരുന്ന ലാലേട്ടൻ മൂവിയായിരുന്നല്ലോ ബസൂർ. എന്നാൽ ഇപ്പോൾ കിട്ടുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഓണം ക്ലാഷിന് ബറോസ് ഉണ്ടാവാൻ സാധ്യത ഇല്ല എന്നുള്ള അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വരുന്നത്. ഓണത്തിന്റെ ഒരാഴ്ച മുന്നേ വിജയ് ചിത്രവും ദുൽഖർ സൽമാൻ ചിത്രവും തിയേറ്ററിൽ എത്തുന്നുണ്ട്. അതിനുശേഷം വലിയ ക്ലാസ് റിലീസായിട്ട് ഓണം സിനിമകളും തിയേറ്ററിൽ എത്തുന്നു. അതുകൊണ്ട് തന്നെ മനഃപൂർവ്വം ബറോസ് എന്ന ചിത്രം പിന്മാറിയത് എന്നുള്ള അപ്ഡേറ്റുകളാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റ് പുറത്തു വരും.